ഹായ് വെച്ചവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, പെരിച്ചാഴി. ഞങ്ങളുടെ നാട്ടിൽ പെരിച്ചാഴി എന്നൊക്കെ പറയും, ചില സ്ഥലങ്ങളിൽ തുറപ്പനെന്ന് പറയും. അപ്പോൾ ഇത് അവൻ്റെ ശല്യം നമുക്ക് ഒട്ടും സഹിക്കാൻ വയ്യ. അപ്പോൾ നമ്മൾ എന്തായാലും അവനൊന്ന് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് പഞ്ഞിയും ശർക്കരയും വെച്ചുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ വിഷം അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നമ്മളിത് വയ്ക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മളെടുത്ത് മാറ്റിയില്ലെങ്കിൽ ഒരുപക്ഷെ കോഴിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവികളൊക്കെ ഇതെടുത്ത് കഴിച്ച് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഐറ്റം ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണം വെച്ചാലും പേടിക്കണ്ട. നിങ്ങൾക്ക് വീട്ടിൽ ഇതേപോലെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തുറപ്പൻ, അതായത് നമ്മുടെ പെരിച്ചാഴിയുടെ ശല്യം പിന്നെ ഏഴ് അയലത്ത് കാണത്തില്ല. അതായത് നമുക്ക് ശർക്കരയെ കുറിച്ചൊരു കിടുക്കാച്ചി പരിപാടിയുണ്ട്. അപ്പോൾ നേരെ നിങ്ങളെ വീഡിയോ കാണുക. നിങ്ങൾക്ക് എത്രത്തോളം സുരക്ഷിതമാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കോ ആർക്കും വേണമെങ്കിലും ഇത് നിസ്സാരമായിട്ട് ചെയ്യാന്നുള്ളൊരു പരിപാടിയാണ്. അതായത് ഇത് വേറെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ബാക്കി കാണാം. അപ്പോൾ ഇതേ നമ്മളെ ഐറ്റം റെഡിയാക്കാനുള്ള ഒരു ചട്ടിയാണ് കേട്ടോ, ഒരു മൺചട്ടിയുടെ ഒരു പീസ്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ദേ അതിൻ്റെ അടിയിൽ കുറച്ച് കനലുണ്ട് കേട്ടോ. അപ്പോൾ കനലിൽ വെച്ചിട്ട് നമ്മളതേ അതിൻ്റെ പുറത്ത് ഞാൻ കുറച്ച് നേരത്തെ നമ്മൾ മെൽറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മെൽറ്റ് ചെയ്ത നമ്മുടെ ശർക്കര ദേ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചൂടാക്കാതെ വേണമെങ്കിലും നമുക്ക് പഞ്ഞി മുക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ചൂടായി കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുന്ന പഞ്ഞി ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ അത് കുറച്ചുകൂടെ അതുകൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടും. പിന്നെ നമ്മളതേ ഇതുപോലെ പഞ്ഞി എടുത്തതിന് ശേഷം മാക്സിമം ചെറിയ ചെറിയ ബോളാക്കി എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എടുത്തത് തന്നെ ഇച്ചിരി വലുതാണ്, എങ്കിലും നിങ്ങളെടുക്കുമ്പോൾ കുറച്ചുകൂടെ ചെറുതായിട്ട് എടുക്കുക. ചെറുതായിട്ടെടുത്ത് നമ്മളിതേ നമ്മളെ മെൽറ്റായിരിക്കുന്ന നമ്മുടെ ശർക്കരയിൽ നന്നായിട്ട് നമ്മളൊരു ഈർക്കിലോ എന്തേലും കൊണ്ട് ഇതേപോലെ ഒന്ന് പഞ്ച പാവിൽ നന്നായിട്ടൊന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ അതിനകത്തെല്ലാം ആ ശർക്കരയുടെ പാനിയൊക്കെ ആയതിന് ശേഷം നമ്മളതിനെ മാറ്റി ഒന്ന് വയ്ക്കുക. അത് എവിടെ വേണമെങ്കിലും നമുക്ക് ചിരട്ടയിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്കിത് ഒന്ന് രണ്ടൊന്നും കൊണ്ട് തികയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് മാക്സിമം മിനിമം ഒരു കുറച്ചൊക്കെ നമ്മൾ ഉണ്ടാക്കി എടുക്കേണ്ടി വരും. കാര്യം ഇത് നമ്മൾ വയ്ക്കുന്ന എല്ലാ സ്പോട്ടിലും ഈ സാധനം കറക്റ്റായിട്ട് കഴിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതലുണ്ടാക്കണം. അപ്പോൾ ദേ ഞാനിങ്ങനെ ഒരു കുഞ്ഞു ചിരട്ടയ്ക്കകത്ത് ദേ ഇതുപോലെ നമ്മൾ പല രീതിയിലൊക്കെ കൈകൊണ്ടൊക്കെ ഉരുട്ടി ദേ പഞ്ഞി നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോളാക്കി ദേ ശർക്കര പാനിയിൽ നമ്മൾ ചേർത്ത് ഇട്ടതിന് ശേഷം നന്നായിട്ട് അതിനെ ഒന്ന് ദേ ഇതേപോലെ ആ ശർക്കര പാനിയൊക്കെ നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം നമ്മളിതേ പഞ്ഞി ദേ ഇതേപോലെ ഓരോരോ ബൗളായിട്ട് നമ്മളിത് ഇങ്ങനെ മാറ്റി എടുത്തിട്ടുണ്ട്.
അപ്പോൾ മച്ചാൻ വരെ എങ്ങനെ നമ്മളതേ നമ്മളെ തുരപ്പന്മാർക്കുള്ള ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എവിടെയാണോ ഇവരെ കൂടുതലായിട്ടുള്ള സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നത് അവിടെ നമ്മൾ കൊണ്ടുവച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് നമ്മൾ വയ്ക്കുന്നത് വല്ല വിഷമാണെങ്കിൽ അത് ചിലപ്പോൾ വേറെ നമ്മളെ വീട്ടിൽ വളർത്തുന്ന കോഴിയോ അല്ലെങ്കിൽ മറ്റേ അപ്പുറം ഇപ്പുറമുള്ള കോഴികളോ വല്ല കഴിക്കുമെന്ന്. പക്ഷേ ഇത് നമുക്ക് അങ്ങനെയൊന്നും പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. മറ്റേതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഈ എലി അല്ലെങ്കിൽ പെരിച്ചാഴി ചിലപ്പോൾ കടിച്ചു കൊണ്ട് പോയിട്ട് കഴിക്കാതെ ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ വെള്ളമോ ആയിട്ട് ഇട്ടിട്ട് പോകും. അത് ചിലപ്പോൾ മറ്റു കോഴികൾ കൊത്തി തിന്നണമെങ്കിൽ ചിലപ്പോൾ അത് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഒരു പ്രശ്നവുമില്ല. എന്ന് വെച്ചാൽ കോഴി അങ്ങനെ അത് കഴിക്കത്തൊന്നുമില്ല. അങ്ങനെ വലുതാ അങ്ങനെ കുറച്ച് കഴിച്ചാലും കോഴിക്ക് വേറെ വിഷയമൊന്നുമില്ല. പക്ഷേ ഇത് പെരിച്ചാഴിയെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഈ സാധനം നമ്മ പെരിച്ചാഴി കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ദഹിക്കൂല. ഇത് ഇത് ദഹിക്കാതെ ഇതിനെ വയറിൻ്റെ ഉള്ളിൽ കിടന്ന് അങ്ങനെ ഇതൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അസ്വസ്ഥനായിട്ടാണ് ഈ സാധനം പടമാകുന്നത്. അപ്പോഴേ ഞാനിതിൻ്റെ വിജയിക്കുന്ന വീഡിയോയിലൂടെ ഞാൻ അടുത്ത ഉടനെ ഞാൻ പോസ്റ്റ് ചെയ്യും. അതായത് അങ്ങനെയുള്ള ആ പെരിച്ചാഴി, അതായത് ചിലപ്പോൾ ഇത് കഴിച്ചിട്ട് ഒരു മന്ദത അവസ്ഥയിൽ ഇതിനൊരുമാതിരി എന്താ പറയുക, ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ പമ്മിയൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ചത്തു പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനത്തെ വീഡിയോ ഇത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ അതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ കാണുക. അപ്പോൾ ഞാനിത് ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മളെ വീടിൻ്റെ പരിസരത്തായിട്ടൊക്കെ തന്നെ. അപ്പോൾ മച്ചാൻ വരെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം, അല്ലെങ്കിൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കാണാം. ഓക്കെ.
അങ്ങനെ ദേ നമ്മുടെ പെരിച്ചാഴികളുടെ താവളത്ത് നമ്മളിത് ഇതുപോലെ വച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റായി പറയുക.